നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഉജ്ജ്വല വിജയം UDFിന് കേരള രാഷ്ട്രീയത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടാക്കിയെടുത്ത ആത്മവിശ്വാസം ചെറുതല്ല. നിലവിലെ LDF സർക്കാരിനെതിരായ ജനവികാരവും ന്യൂനപക്ഷ ഏകീകരണവുമാണ് വലിയ വിജയത്തിലേക്ക് മുന്നണിയെ നയിച്ചത്. ആ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് മുന്നിൽ ഉണ്ട്. മറ്റൊന്നുമല്ല, അത് പാലക്കാട് നിലനിർത്തുക എന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ലാപ്പിലാണ് മെട്രോമാൻ ഇ ശ്രീധരനെ പിന്നിലാക്കി ഷാഫി പറമ്പിൽ പാലക്കാട് നിലനിർത്തിയത്. പാലക്കാട് തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് ആണെങ്കിലും അത്ര എളുപ്പമല്ല ഷാഫി പറമ്പിലിന്റെ അഭാവത്തിൽ പാലക്കാട് നിലനിർത്തുക എന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ BJP തങ്ങളുടെ സ്വാധീനം ശക്തമാക്കിയ സാഹചര്യത്തിൽ ആരാവും പാലക്കാട് UDF സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇതാ വ്യക്തമായ സൂചന തന്റെ പിൻഗാമിയെ കുറിച്ച് നൽകി ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിരിക്കുന്നു. പാലക്കാട് എത്തുക ഒരു യുവ നേതാവാകുമെന്നതാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന സൂചന. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാവും പാലക്കാട് UDF സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച അഭ്യൂഹം ശക്തമാവുന്നത്. മുൻ തൃത്താല MLA VT ബൽറാമിന്റെ പേരും പരിഗണനയിലുണ്ടെങ്കിലും ഗ്രൂപ്പ് സമവാക്യങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന കോൺഗ്രസിൽ എ ഗ്രൂപ്പിൽ നിന്നുള്ള രാഹുലിന് തന്നെയാണ് സാധ്യത. പാലക്കാടിന് പുറത്തുള്ള സ്ഥാനാർത്ഥി എന്നത് മാത്രമാണ് രാഹുലിന്റെ മുന്നിലുള്ള ഏക പ്രതിസന്ധി. ഷാഫി പറമ്പിലിനെ ഉൾക്കൊണ്ട പോലെ രാഹുലിനെ പാലക്കാട് ഉൾക്കൊള്ളുമോ എന്നതും കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. ഈ ശ്രീധരന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രൻ പാലക്കാട് എത്തുമെന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. വർഷങ്ങളായി പാലക്കാട് തന്റെ തട്ടകമാണെന്നുള്ളതും BJPയിലെ ജനകീയ നേതാവെന്നതും മത്സരിക്കുന്ന ഇടങ്ങളിൽ BJPയുടെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുന്നതും ശോഭാ സുരേന്ദ്രന് വലിയ മുൻതൂക്കം നൽകുന്ന ഘടകങ്ങളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏവരെയും അമ്പരിപ്പിച്ച പ്രകടനം ആറ്റിങ്ങലിൽ നടത്തിയ ശോഭാ സുരേന്ദ്രൻ അവിടെ BJPയുടെ വോട്ടുവിഹിതം വലിയ രീതിയിൽ ഉയർത്തിയിരുന്നു. ഇത്തവണ ആലപ്പുഴയിലാണ് ശോഭ മത്സരിച്ചത്. ആലപ്പുഴക്കാരുടെ ജനകീയ നേതാവും ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ ശക്തമായ നേതാവുമായ KC Venugopal ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനം നിറം മങ്ങുമെന്ന് പൊതുവെ ഒരു വിലയിരുത്തൽ ഉണ്ടായിരുന്നെങ്കിലും ആലപ്പുഴയിലും BJPയുടെ വോട്ട് വിഹിതം KCയുടെ സാന്നിധ്യത്തിലും അവിശ്വസനീയമായ വിധം ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയിരുന്നു. 1 ലക്ഷം കടക്കുമെന്ന് കരുതിയ KCയുടെ ഭൂരിപക്ഷം കുറച്ചതും ശോഭാ സുരേന്ദ്രന്റെ പ്രകടനമായിരുന്നു. അതിനാൽ തന്നെ നിലവിൽ പാലക്കാട് BJP സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യത കൂടുതൽ ശോഭാ സുരേന്ദ്രനാവും. കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന സീനിയർ നേതാവ് AV Gopinath ഇടത് സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാട് വലിയ സ്വാധീനം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരുന്ന ഗോപിനാഥ് 2019 പാലക്കാട് ലോക്സഭയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ VK Sreekandan എന്ന ജനകീയ നേതാവിനെ കോൺഗ്രസ് രംഗത്തിറക്കുകയായിരുന്നു. ഇതോടെയാണ് ഗോപിനാഥ് കോൺഗ്രസിൽ വിമതസ്വരം ഉയർത്തിയതും പാർട്ടിയുമായി അകന്നതും.
ആലത്തൂരിൽ ഇത്തവണ രമ്യ ഹരിദാസിന്റെ തോൽവിയിൽ ഗോപിനാഥിന് പങ്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഗോപിനാഥിനെ എത്ര കണ്ട് പാലക്കാട് ഇടതുമുന്നണിയിൽപ്പെട്ട അണികൾ അടക്കമുള്ള വോട്ടർമാർ സ്വീകരിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കേന്ദ്രത്തിൽ തിരിച്ചടി നേരിട്ടത് പാലക്കാട് ഇറങ്ങുന്ന BJPയെ ബാധിക്കുമെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞതും വോട്ട് വിഹിതം 20% എത്തിക്കാൻ കഴിഞ്ഞതും BJPക്ക് ആത്മവിശ്വാസം പകരും. ഷാഫി പറമ്പിൽ പാലക്കാട് നടത്തിയ പ്രവർത്തനങ്ങളും ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ ശക്തമായി തിരിച്ചു വന്നതും പാലക്കാട് തിരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കം നൽകുന്നുണ്ട്. മാത്രമല്ല, ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും 8000-ൽ പരം വോട്ടുകളുടെ വ്യക്തമായ ലീഡ് VK Sreekandan നേടിയതും കോൺഗ്രസിന് ആശ്വാസമാണ്. എങ്കിലും ശോഭാ സുരേന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥി വന്നാൽ സുരക്ഷിതം അല്ല ആ ലീഡ് എന്നത് കോൺഗ്രസിന് തലവേദനയുമാണ്. കനത്ത ഭരണവിരുദ്ധ വികാരം നേരിടുന്ന CPM-ന് പിണറായി വിജയൻ വന്ന് നിന്നാലും രക്ഷയുണ്ടാവില്ല എന്നതാണ് സത്യത്തിൽ നിലവിലെ അവസ്ഥ. എങ്കിലും ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ മറിയുന്ന ഇടതു വോട്ടുകൾക്ക് ശക്തമായ പങ്ക് വഹിക്കാനാവും. ഇടതുപക്ഷം അവിടെ ക്രോസ് വോട്ടിംഗ് നടത്തിയാൽ അത് ആർക്ക് അനുകൂലമാവുമെന്നതും പ്രധാന ഘടകമാണ്. എന്തായാലും ഒന്നുറപ്പാണ്, ആവേശം പാറുന്ന ഒരു പോരാട്ടം തന്നെയാവും പാലക്കാട് നടക്കുക. 18 സീറ്റുകളുടെ വിജയത്തിന്റെ തിളക്കം UDFന് നിലനിർത്തണമെങ്കിൽ പാലക്കാട് വിജയിക്കണം. തങ്ങളുടെ വളർച്ച താൽക്കാലികമല്ലെന്ന് തെളിയിക്കാൻ BJPക്കും വിജയിക്കണം. ഭരണവിരുദ്ധ വികാരമല്ല, BJP വിരുദ്ധ വികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്ന തന്റെ ഭാഗം ന്യായീകരിക്കാൻ പിണറായി വിജയനും വിജയം അനിവാര്യമാണ്. ഈ ഘടകങ്ങൾ തന്നെയാണ് പാലക്കാടൻ പോരിന്റെ മാറ്റുകൂട്ടുന്നതും.